ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്താണെന്നാണ് നിങ്ങൾ കാണാൻ പോണത്. ഓക്കെ, അപ്പോൾ ഇന്ന് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ, ഒരു പാക്കിങ്ങിൻ്റെ അപാരതയാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതിൽ പുതിയതായിട്ടുള്ള മെറ്റീരിയൽസ് ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന മെറ്റീരിയൽസ് എല്ലാം നമുക്ക് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുള്ളതാണ് കേട്ടോ. ഒരുപാട് ആളുകളോട് അന്വേഷിച്ചതിന് ശേഷമാണ് നമുക്കിങ്ങനെ ഒരു സ്റ്റോക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയും സ്റ്റോക്കുകൾ വരാനുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ ഈ ഓണം പ്രമാണിച്ച് സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ കയറി എന്നെ കോൺടാക്റ്റ് ചെയ്യുക, എന്നിട്ട് ഓർഡർ ആക്കുക എന്നുള്ളതാണ് കേട്ടോ. കാരണം നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ടിങ് ചെയ്ത് തുടങ്ങിയാലാണ് നമുക്ക് ഓണത്തിൻ്റെ ഒരു ടൈമിൻ്റെ മുമ്പിലോട്ടായിട്ട് നമുക്ക് ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളെപ്പോഴും ചെയ്യേണ്ട കാര്യം അതാണ്. ഏതൊരു സീസൺ നിങ്ങളിലേക്ക് എത്തുമ്പോഴും അതിൻ്റെ മുമ്പ് തന്നെ ഒരു പത്ത് ദിവസമോ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസമോ മുമ്പ് നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ തുടങ്ങാത്തവരാണെന്നുണ്ടെങ്കിൽ തുടങ്ങിക്കോളൂ. പുതുതായിട്ട് ഒരുപാട് ആളുകൾ നമ്മൾ വീഡിയോസ് കാണുന്നുണ്ടല്ലേ, അപ്പോൾ അവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കില്ലേ നിങ്ങളെല്ലാവരും, ഒന്ന് ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്, മാർക്കറ്റിൽ സാധനം അവൈലബിൾ ആയിട്ടില്ല. ഞാൻ അഞ്ചാളുകളോടായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവരെ കയ്യിലൊന്നും ഇല്ലയെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി അടുത്ത സ്റ്റോക്ക് എത്തിയിട്ട് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റിംഗ് ചെയ്യാൻ കഴിയില്ല, കാരണം നമ്മളെ കയ്യിൽ എല്ലാ ടൈമിലും ലാസ്റ്റിലാണ് അല്ലേ സ്റ്റോക്ക് എത്താറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും ശ്രമിച്ചു, ശ്രമം വിജയിച്ചു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം മെറ്റീരിയൽസൊക്കെ നമ്മൾ കയ്യിലിപ്പോൾ കിട്ടിയിട്ടുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ ഈ കാണുന്ന മെറ്റീരിയൽസ് എല്ലാം വേണമെന്നുള്ള ആളുകൾ, അതുപോലെ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക കേട്ടോ. ഓക്കെ, അപ്പം നമ്മളുടെ ഒരു കിറ്റ് എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾ എന്താ പറയുക അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കിറ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എന്തെങ്കിലും ഒരു തെറ്റുകുറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു കിറ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക എന്നുള്ളതാണ് കേട്ടോ. കാരണം നമ്മൾ ടോട്ടലി ഇരുപത് കിറ്റാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വീണ്ടും ആളുകൾ ചോദിച്ചത് കൊണ്ട് തന്നെ നമുക്ക് ഇരുപത്തഞ്ച് കിറ്റാക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില ടൈം ചില ഇതിലൊക്കെ രണ്ട് സാറ്റിൻ്റെ ഹെയർ ബോയ് ഉള്ളത് ഒരു സാറ്റിൻ്റെ ഹെയർ ബോയും നാല് മെറ്റലിൻ്റെ ഹെയർ ബോയും അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ വെച്ചതിലും നമ്മൾ ചിലതിൽ രണ്ടെണ്ണം ഉണ്ടായിരിക്കും, ചിലതിൽ ഒന്നായിരിക്കും. അപ്പോൾ അങ്ങനത്തെ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അത് മുൻകൂട്ടി പറയാണ്. ഇത്രയും ഇരുപത്തഞ്ച് കിറ്റ് എന്ന് പറയാം. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കിറ്റിൻ്റെ പ്രോഗ്രാം ഏറ്റെടുക്കാത്തത് കേട്ടോ. പിന്നെ എനിക്ക് തോന്നി ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് എല്ലാം കൊണ്ടും ബെറ്റർ ഇങ്ങനൊരു കിറ്റായിരിക്കും, കുറച്ച് കഷ്ടപ്പെട്ടാലും വേണ്ടിയില്ല ഇഷ്ടപ്പെട്ട കസ്റ്റമർക്ക് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ഇത്തിരി ഒന്ന് കഷ്ടപ്പെടുക എന്നുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കറിയാലോ ഇത് എത്രത്തോളം പണികളാണെന്നുള്ളത്. ഒന്നിൽ ഒരേപോലെ എല്ലാത്തിലും ഒരുപോലെ അങ്ങനെ ഇരുപത്തഞ്ച് കിറ്റിൽ ഒരുപോലെ വരിക എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം റിസ്ക് എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ നിൽക്കുക. ഇതിലെന്തെങ്കിലും മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഗിവ് അവേൻ്റെ നറുക്കെടുപ്പ് ഇൻഷാല്ല കഴിയുന്നത് നാളെ തന്നെ നോക്കും. നാളെയാണ് ദിവസം എന്നുള്ളത് അല്ലേ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വ്യാഴാഴ്ചത്തേക്ക് ആക്കും കേട്ടോ. കാരണം ഇതെല്ലാം മാനേജ് ചെയ്ത് ഇതിൻ്റെ പിറകിലായിട്ടായിട്ട് മൂന്ന് ദിവസമായി ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം കാരണം ഇതെല്ലാം ഒരേ രീതിക്ക് ചെയ്യാന്ന് പറയുമ്പോൾ ഇത്തിരി ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ട് കിറ്റുകൾ, പക്ഷേ എങ്കിലും കൂടിയിട്ട് ഇതുപോലെ ഒരുമിച്ച് ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ കസ്റ്റമറിനനുസരിച്ച് ഇങ്ങനെ പാക്കാക്കി കൊടുക്കാറുണ്ടായിരുന്നു. ഇത് ഓൾറെഡി ഈ ഒരു ഇരുന്നൂറ് രൂപ എന്ന് പറഞ്ഞപ്പോൾ എല്ലാ ആളുകളും പേയ്മെൻറ്റ് ചെയ്തു എന്നുള്ളതാണ്, പേയ്മെൻറ്റ് ചെയ്ത് ഓർഡറാക്കി എന്നുള്ളതാണ്. അപ്പോൾ ചില ആളുകൾ അതിൻ്റെ കൂടെ തന്നെ ബണ്ണ് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്, അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇനി ഇതിൽ ഒരു ആറ് കിറ്റും കൂടി ബാലൻസ് ഉണ്ട്. പത്തൊൻപത് കിറ്റ് ഓൾറെഡി ബുക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആറ് കിറ്റിന് ഇങ്ങനെ ഓരോരുത്തർ ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വാങ്ങണമെന്ന് താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങുക എന്നുള്ളതാണ് കേട്ടോ. കാരണം പിന്നീട് അത് സ്റ്റോക്ക് ഔട്ടാവും പല രീതിക്കും. ഈ ഒരു യൂട്യൂബ് വഴി മാത്രമല്ല നമ്മുടെ സെയിലിങ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ വേണമെന്നുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക. ഇനി ഇതിൻ്റെ പിറകിലായിട്ട് അടുത്തൊരു കിറ്റും കൂടി വരുന്നുണ്ട് കേട്ടോ. അത് കിഡിലൻ കിറ്റാണ്. അപ്പോൾ പരമാവധി എല്ലാ അവസരങ്ങളും നിങ്ങൾ വിനിയോഗപ്പെടുത്തുക എന്നുള്ളതാണ് കേട്ടോ. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ സെയിൽ ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കഴിയുന്നതും ഇന്ന് തന്നെ നമ്മൾ എല്ലാം പോസ്റ്റ് അയക്കുന്നതാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു വാക്ക് കേട്ടോ. ഇനി അഥവാ അയക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നമ്മൾ നാളെ പോസ്റ്റ് ഓഫീസിലുണ്ടെങ്കിൽ അന്നത്തേക്ക് അയക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു കിറ്റ് മാത്രമല്ല നമുക്ക് അയക്കാനുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. എല്ലാം കൂടി ഒരുമിച്ച് നമ്മൾ കൊണ്ടുപോകുമ്പോൾ അവർക്ക് വേറെ കാര്യങ്ങളുള്ളതല്ലേ. അപ്പോൾ ആ ഒരു റിസ്ക് ഉള്ളത് കൊണ്ടാണ് കേട്ടോ നമ്മളങ്ങനെ പറഞ്ഞത്. ഈ ഒരു കിറ്റിൻ്റെ മാത്രമല്ല, ഈ ഒരു കിറ്റ് മാത്രമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. എല്ലാം കൂടി നമുക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും എന്നുള്ളൊരിതില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ പരമാവധി എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.